Android phone ഉപയോഗിക്കുന്ന നമ്മളിൽ പലരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഫോണിൻ്റെ low disk space അല്ലെങ്കിൽ ഫോണിൽ ഇൻസഫിഷ്യൻറ്റ് മെമ്മറി എന്ന് കാണിച്ചുകൊണ്ട് എറർ മെസ്സേജ് കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എറർ മെസ്സേജ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മുടെ ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കാറില്ല. നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി ഫുള്ളാകുമ്പോഴാണ് ഇത്തരത്തിൽ എറർ മെസ്സേജ് കാണിക്കുന്നത്. ഇൻസഫിഷ്യൻറ്റ് മെമ്മറി എന്നോ low disk space എന്നോ ആയിരിക്കും ആ എറർ മെസ്സേജ് കാണിക്കുക. അപ്പോൾ ഇത്തരത്തിൽ എറർ മെസ്സേജ് കാണിച്ചാൽ അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി, ഫോണിനുള്ളിലെ മെമ്മറി ഫുള്ളാകുമ്പോഴാണ് ഇത്തരത്തിൽ ഈ മെസ്സേജ് കാണിക്കുന്നത്. ഇൻസഫിഷ്യൻറ്റ് മെമ്മറി എന്നോ insufficient space എന്നോ low disk space എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജ് കാണിക്കുന്നത് നമ്മുടെ ഫോണിൻ്റെ മെമ്മറി, ഇൻറ്റേർണൽ മെമ്മറി പൂർണ്ണമായും ഫുള്ളാകുമ്പോഴാണ്. അപ്പോൾ ഇത് മെമ്മറിയിലുള്ള ഫയലുകൾ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിനായിട്ട് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. ഇതിനായിട്ട് നമ്മൾ WhatsApp ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ഗാലറിയിൽ ചെന്നിട്ട് വാട്സപ്പിൽ ഒരുപാട് ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ നമ്മുടെ ഫോണിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഡംപ് ആകുമ്പോഴാണ് നമ്മുടെ മെമ്മറി പ്രധാനമായിട്ടും ഫുള്ളാകാനുള്ള ഒരു കാരണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഗാലറി ഓപ്പൺ ചെയ്തതിന് ശേഷം WhatsApp എന്ന് പറയുന്ന ഫോൾഡറിൽ ചെന്നതിന് ശേഷം അതിനകത്ത് വന്നിരിക്കുന്ന വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ ആവശ്യമില്ലാത്തതെല്ലാം സെലക്ട് ചെയ്തുകൊണ്ട് ഡിലീറ്റ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ആവശ്യമില്ലാത്ത ഫയലുകൾ ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഫോണിൻ്റെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം അതിനകത്ത് ഇപ്പോൾ എൻ്റെ ഫോണിൽ ഇവിടെ മോർ എന്ന് പറയുന്ന ഓപ്ഷനിലാണ്, അതിൽ നിന്നും ആപ്ലിക്കേഷൻ മാനേജർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഫോണിൻ്റെ മോഡൽ മാറുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും ഈ ഓപ്ഷൻ എടുക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ നിന്നും ആപ്ലിക്കേഷൻസ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മളിവിടെ ഡൗൺലോഡഡ് എന്നാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകളാണ്. ഈ ആപ്ലിക്കേഷനുകൾ ഇപ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ആദ്യം ഞാൻ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഈ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ കാണാം, move to S D card എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. അതായത് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ മൊബൈലിലെ ഇൻറ്റേർണൽ സ്റ്റോറേജിലാണ്. നമ്മുടെ ഫോണിൽ ഒരു എസ് ഡി കാർഡ് ഉണ്ടെങ്കിൽ, ഒരു എക്സ്റ്റേണലായിട്ടുള്ള പുറമേ നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു എസ് ഡി കാർഡ്, ഒരു മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനൊക്കെ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ എസ് ഡി കാർഡിലേക്ക് മാറ്റാൻ സാധിക്കും. ഇങ്ങനെ മാറ്റുന്നതോടുകൂടി നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി കൂടുതൽ ഫ്രീ ആക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ application move to S D card എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് എസ് ഡി കാർഡിലേക്ക് മാറ്റുന്നു.
അപ്പോൾ ഇവിടെ മൂവിങ് എന്ന് കാണിക്കുന്നു. ഇതൊരു അല്പസമയം എടുക്കും ഇത് കംപ്ലീറ്റ് ആയിട്ട് എസ് ഡി കാർഡിലേക്ക് മാറ്റാൻ. ഇങ്ങനെ നിങ്ങളൊരു ആപ്ലിക്കേഷൻ എസ് ഡി കാർഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ആ എസ് ഡി കാർഡ് നിങ്ങളുടെ ഫോണിൽ ഇട്ടിരിക്കുന്ന സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യൂ. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ ആ എസ് ഡി കാർഡ് നിങ്ങളുടെ ഫോണിൽ നിന്നും ഊരി മാറ്റി കഴിഞ്ഞാൽ പിന്നീട് ആ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യില്ല എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കുക. ഇപ്പോൾ ഇവിടെ move to S D card എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു. അത് പൂർണ്ണമായിട്ടും എസ് ഡി കാർഡിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അവിടുത്തെ ഓപ്ഷൻ മാറിയിട്ട് ഇവിടെ കാണിക്കുന്നത് മൂവ് ടു ഡിവൈസ് സ്റ്റോറേജ് എന്നാണ്. അങ്ങനെ എസ് ഡി കാർഡിലേക്ക് മാറ്റിയ ഈ ആപ്ലിക്കേഷനെ പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ എസ് ഡി കാർഡിൽ നിന്നും നമ്മുടെ ഫോണിലേക്ക് മാറ്റണമെങ്കിൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതാണ് അവിടെ ഇപ്പോൾ മൂവ് ടു ഡിവൈസ് സ്റ്റോറേജ് എന്നായത്. ഇങ്ങനെ എസ് ഡി കാർഡിലേക്ക് മാറ്റിയതിന് ശേഷം ഇവിടെ ക്ലിയർ ഡേറ്റ എന്ന് പറയുന്നതിൻ്റെ താഴെ ക്ലിയർ ക്യാഷ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൂടെ കാണാം. ക്ലിയർ ക്യാഷ്, അതുകൂടി ക്ലിക്ക് ചെയ്തേക്കുക. ഇങ്ങനെ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകൾ എല്ലാം തന്നെ എസ് ഡി കാർഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ നിന്നും എസ് ഡി കാർഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജ് അത്രത്തോളം നമുക്ക് ഫ്രീ ആക്കാൻ പറ്റും. പല ആപ്ലിക്കേഷനുകളും ഒരുപാട് എം ബി കൺസ്യൂം ചെയ്യുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഈ ആപ്ലിക്കേഷൻ നോക്കിയാൽ നൂറ്റി രണ്ട് എം ബി ആണ് കൺസ്യൂം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും എം ബി നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറിയിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഫോൺ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഇൻറ്റേർണൽ മെമ്മറിയിൽ ധാരാളം സ്പേസ് ഉണ്ടായിരിക്കണം. നമ്മൾ സാധാരണ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനുകളെല്ലാം ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറിയിലാണ് ഇൻസ്റ്റാൾ ആകുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഇൻറ്റേർണൽ മെമ്മറിയിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകളെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ എസ് ഡി കാർഡിലേക്ക് മാറ്റുമ്പോൾ തന്നെ നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറിയിൽ നിന്നും ഒരുപാട് സ്പേസ് നമുക്ക് ഫ്രീ ആക്കാൻ സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മോർ എന്ന് പറയുന്ന ഓപ്ഷനിലാണ്, എൻ്റെ ഫോണിൽ മോർ എന്ന് പറയുന്ന ഓപ്ഷനിലാണ്, അതിനകത്ത് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോണിൻ്റെ മോഡൽ മാറുന്നതനുസരിച്ച് ഈ ഓപ്ഷൻ എടുക്കുന്ന രീതിയും വ്യത്യാസം വരും. നിങ്ങൾ ചെയ്യേണ്ടത് ഫോണിൻ്റെ സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷനാണ് എടുക്കേണ്ടത് സെറ്റിങ്സിൽ നിന്നും. അങ്ങനെ സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തതിന് ശേഷം ഈ എടുക്കുമ്പോൾ നമുക്കിവിടെ കാണാം നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് total space four G B. എൻ്റെ ഫോണിലെ internal memory four G B ഉണ്ടെന്ന് കാണിക്കുന്നു. അതിൽ ഓരോന്നും എന്തിനാണ് എന്തിനൊക്കെ ആയിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് കാണാം. ഇവിടെ നമ്മൾ ക്യാഷ്ഡ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാം. ഇവിടെ ക്യാഷ്ഡ് ഡേറ്റയിൽ മുന്നൂറ്റി പത്തൊമ്പത് എം ബി കൺസ്യൂം ചെയ്തിരിക്കുന്നതായി കാണുന്നു. ഈ ക്യാഷ്ഡ് ഡേറ്റ എന്നുള്ളത് ക്ലിയർ ചെയ്താൽ തന്നെ ഇപ്പോൾ എൻ്റെ ഫോണിൽ നിന്നും മുന്നൂറ്റി പത്തൊമ്പത് എം ബി നമുക്ക് ഇൻറ്റേർണൽ മെമ്മറിയിൽ നിന്നും ഫ്രീ ആക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ക്യാഷ്ഡ് ഡേറ്റ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ കാണിക്കും this will clear cache data for all apps എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അത് നമ്മളിവിടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ ഈ ഫോണിൽ നിന്നും ക്യാഷ്ഡ് ഡേറ്റ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നത് ഇവിടെ മിസലേനിയസ് ഫയൽസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിപ്പോൾ എൻ്റെ ഫോണിൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് എം ബി ആണ് കാണിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്യാം. ഓർക്കുക, ഈ മിസലേനിയസ് ഫയൽസ് ഡിലീറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഫോണിലെ ഇപ്പോൾ ഉദാഹരണത്തിന് വാട്സപ്പിൽ വന്നിരിക്കുന്ന ചിത്രങ്ങളും അങ്ങനെ നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ചില ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഫയലുകൾ ചിലത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫയലുകൾ നേരത്തെ തന്നെ ബാക്കപ്പ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ നിങ്ങളുടെ ഫോൺ എന്ത് ചെയ്തിട്ട് തന്നെ ആയാലും നിങ്ങളുടെ ഫോണിൻ്റെ മെമ്മറി ക്ലിയർ ക്ലിയർ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ മിസല്ലേനിയസ് ഫയൽസും ക്ലീൻ ചെയ്യാം. അതിൽ വന്നിട്ട് ഇതുപോലെ ഓരോന്നിലും ടിക്ക് കൊടുത്താൽ മതി. എന്നിട്ട് താഴെ സെലക്ട് ആൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ ഡിലീറ്റ് ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം. ഓർക്കുക, ഈ ഓപ്ഷൻ ചെയ്യുമ്പോൾ ചില ഫയലുകൾ നിങ്ങളുടെ ഫോണിലെ ചില വാട്സപ്പിലൊക്കെ വന്നിരിക്കുന്നത് പോലെയുള്ള ചില ഫയലുകളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലുകൾ ബാക്കപ്പ് ചെയ്തിട്ട് വേണം ഈ ഒരു ഓപ്ഷൻ ചെയ്യാൻ. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലെ ഫയൽ എക്സ്പ്ലോറർ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ സാംസങ് ഫോണാണെങ്കിൽ my files എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഫോണിലെ ഫയൽ സിസ്റ്റം അല്ലെങ്കിൽ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. ഇവിടെ ഓൾ ഫയൽസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഡിവൈസ് സ്റ്റോറേജും കാണിക്കുന്നു, എസ് ഡി മെമ്മറി കാർഡും കാണിക്കുന്നു. ഡിവൈസ് സ്റ്റോറേജ് എന്ന് പറയുന്നത് ഫോണിൻ്റെ മെമ്മറിയും എസ് ഡി മെമ്മറി കാർഡ് എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ ഫോണിലേക്ക് എക്സ്റ്റേണലായിട്ട് ഇടുന്ന മെമ്മറി കാർഡുമാണ്. ഇവിടെ ഡിവൈസ് സ്റ്റോറേജിൽ സാധാരണ നമ്മൾ എടുക്കുന്ന ഫോട്ടോസൊക്കെ, ക്യാമറ ഉപയോഗിച്ച് എടുക്കുന്ന ഫോട്ടോസൊക്കെ നിങ്ങളുടെ മെമ്മറി കാർഡിൽ അല്ലാതെ നിങ്ങളുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജിലാണ് സേവ് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ ഫോട്ടോകളെല്ലാം നമുക്ക് എക്സ്റ്റേണൽ മെമ്മറി കാർഡിലേക്ക് മാറ്റി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറിയിൽ സ്പേസ് കൂടുതൽ സേവ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ക്യാമറ വഴി എടുക്കുന്ന ചിത്രങ്ങൾ ഡി സി ഐ എം എന്ന് പറയുന്നൊരു ഫോൾഡറിലാണ് സാധാരണയായിട്ട് സേവ് ആകുന്നത്. ഇപ്പോൾ ഇത് ഈ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറിയിലാണ് ഡി സി ഐ എം എന്ന് പറയുന്ന ഫോൾഡർ സേവ് ആയിരിക്കുന്നത്. ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിന്നും ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ദാണ്ടെ മൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. കോപ്പി പേസ്റ്റ് അല്ല ചെയ്യേണ്ടത്. കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻറ്റേർണൽ മെമ്മറിയിൽ അതിൻ്റെ ഒരു കോപ്പി ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഈ ഡി സി ഐ എം എന്ന് പറയുന്ന ഫോൾഡർ പൂർണ്ണമായിട്ടും മൂവ് ചെയ്യുകയാണ്, ഇവിടുന്ന് മാറ്റുകയാണ്. അതിന് ഈ, ഈ മൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തിട്ട് ഇനി എസ് ഡി കാർഡിലേക്ക് മാറ്റേണ്ടതുകൊണ്ട് എസ് ഡി കാർഡ് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ മൂവ് here എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ ഫോണിൽ ഡി സി ഐ എം എന്ന് പറയുന്ന ആ ഫോൾഡർ പൂർണ്ണമായിട്ടും ഇൻറ്റേർണൽ മെമ്മറിയിൽ നിന്നും ഫോണിൻ്റെ എക്സ്റ്റേണൽ എസ് ഡി കാർഡ് മെമ്മറിയിലേക്ക് മാറ്റപ്പെട്ടു.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഇൻറ്റേർണൽ മെമ്മറിയിലെ ഫോട്ടോസ് എല്ലാം നമ്മുടെ ഫോണിൻ്റെ എക്സ്റ്റേണൽ മെമ്മറിയിലേക്ക് മാറ്റുകയും ഇൻറ്റേർണൽ മെമ്മറി അത്രയും ഫ്രീ ആക്കുകയും ചെയ്യാം. അടുത്തതായി ഫോണിൻ്റെ ക്യാമറ ഓപ്പൺ ചെയ്തതിന് ശേഷം ഫോണിൻ്റെ ക്യാമറയുടെ സെറ്റിങ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ സാംസങ് ഫോണിലാണ് ഞാൻ ചെയ്യുന്നത്, അതിൻ്റെ ലാസ്റ്റ് സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ, അതായത് നമ്മുടെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എടുക്കുന്ന ചിത്രങ്ങൾ എവിടേക്ക് സ്റ്റോർ ചെയ്യണമെന്നാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് ഡിവൈസ് മെമ്മറിയിലേക്കെന്ന് കാണിക്കുന്നു. ഈ ഡിവൈസ് മെമ്മറി എന്ന് പറയുന്നത് ഫോണിൻ്റെ മെമ്മറിയായ ഇൻറ്റേർണൽ മെമ്മറിയിലേക്കാണ്. അത് മാറ്റി നമുക്ക് മെമ്മറി കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിടണം. ഇങ്ങനെ ചെയ്താലുള്ള ഗുണം, ഇനി മുതൽ നമ്മൾ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന ചിത്രങ്ങൾ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറിയിലേക്ക് വരാതെ നമ്മൾ ഫോണിൽ ഇട്ടിരിക്കുന്ന എക്സ്റ്റേണൽ മെമ്മറി എസ് ഡി കാർഡിലെ മെമ്മറി കാർഡിലേക്ക് മാറ്റ മാറും ഇനി മുതൽ എടുക്കുന്ന ഫോട്ടോസ്. അപ്പോൾ നിങ്ങളുടെ ക്യാ ക്യാമറയുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഫോണിൻ്റെ എടുക്കുന്ന ചിത്രങ്ങൾ മെമ്മറി കാർഡിലേക്കാണോ അതോ എസ് ഡി കാർഡിലേക്കാണോ സേവ് ആകുന്നതെന്നുള്ളത് കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അത് ഇൻറ്റേർണൽ മെമ്മറിയിലാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ അത് എസ് ഡി കാർഡിലേക്ക് മാറ്റി നൽകുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി ഒരുപാട് ഫ്രീ ആയിട്ടുണ്ടാകും. ഇനി നിങ്ങൾക്ക് ആ low disk space എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇൻസഫിഷ്യൻറ്റ് മെമ്മറി എന്ന് പറയുന്ന ആ ഒരു എറർ ഇപ്പോൾ മാറിയിട്ടുണ്ടാകും. പക്ഷേ ഇതൊരിക്കലും ഒരു സ്ഥിരം പോംവഴിയല്ല. വീണ്ടും നമ്മൾ ആപ്ലിക്കേഷനുകൾ പുതുതായിട്ട് കുറേ ഇൻസ്റ്റാൾ ചെയ്യുകയോ നമ്മൾ കുറേ വാട്സപ്പൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വീണ്ടും നിങ്ങളുടെ ഫോണിൽ ഇൻസഫിഷ്യൻറ്റ് മെമ്മറി എന്ന് പറയുന്ന എറർ മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ തൽക്കാലത്തേക്കെങ്കിലും ഇത് ഒഴിവാക്കാൻ നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. നിങ്ങളുടെ ഫോണിൻ്റെ മെമ്മറി, നമ്മളൊരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി മിനിമം ഒരു എട്ട് ജി ബി എങ്കിലും ഉണ്ടായിരിക്കണം. അതുപോലെ ഫോണിൻ്റെ റാം എന്ന് പറയുന്നത് മിനിമം ഒരു ടു ജി ബി എങ്കിലും ഉണ്ടായിരിക്കണം. ഇങ്ങനെ എട്ട് ജി ബി എങ്കിലും ഇല്ലാത്ത ഇൻറ്റേർണൽ മെമ്മറി എട്ട് ജി ബി എങ്കിലും ഇല്ലാത്ത ഫോണുകളിലാണ് പ്രധാനമായിട്ടും നമ്മൾ കുറച്ച് ആപ്ലിക്കേഷനുകൾ കുറച്ച് കാലം നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോഴേക്കും അതിൻ്റെ മെമ്മറി ഫുള്ളാവുകയും ഇതുപോലെ insufficient space എന്നോ അല്ലെങ്കിൽ low disk space എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എറർ മെസ്സേജ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.